ദൈവത്തിന്റെ വിലയേറിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ നാമത്തിലും മേലായ നാമം യേശുവിന്റെ നാമം, സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലും. We just lift His holy name. ഞാൻ ഒത്തിരി സന്തോഷം ഉള്ളവനാണ്, because നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി, ഒരു പ്രതികൂലങ്ങൾ വരുമ്പോൾ നമ്മൾ ആ ഒരു പാതയിലോട്ട് പോകാതെ നമ്മൾ മാറി ഓടുന്ന ഒരു മാനസിക അനുഭവങ്ങളാണ് ജീവിതത്തിൽ. പക്ഷേ ഇന്ന് എന്റെ കൂടെ ഉള്ളത് സ്റ്റീഫൻ എന്ന് പറഞ്ഞ ഒരു ദൈവദാസന, വെള്ള ഉടുപ്പാണ് ഇട്ടേക്കുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലായി, അവൻ ഓൾറെഡി ഒരു പാസ്റ്ററായിരുന്ന ഒരു യങ്സ്റ്ററായി, 28 വയസ്സുള്ള യങ്സ്റ്ററാ സ്റ്റീഫൻ. ഇതാരുമല്ല, പക്ഷേ നമ്മുടെ സ്വന്തം ജോസ് പാപ്പച്ചൻ പാസ്റ്ററിന്റെ മോന സ്റ്റീഫൻ ഞങ്ങളുടെ മധ്യത്തിൽ. Would you say mind to say hello to them?
Hi everyone.
സ്റ്റീഫനെ കണ്ടുമുട്ടുന്നത് ദൈവത്തിന്റെ വലിയൊരു നിയോഗമാണെന്ന് ഞാൻ കണക്കെടുക്കുന്നു. സ്റ്റീഫന്റെ പിതാവ് ശുശ്രൂഷയില. സ്റ്റീഫന്റെ പിതാവ് 22-ാം തീയതി പിതാവും മാതാവും രണ്ടുപേരും ജയിലില. അവർ രണ്ടുപേരും ജയിലില. ഇതിനു മുമ്പേ 8 മാസത്തോളം ജയിലിലായിരുന്നു. പിന്നെയും ഒരു ശിക്ഷ അവരുടെ അഗേൻസ്റ്റ് ഓണറബിൾ സെഷൻ കോർട്ട് ശിക്ഷ വഹിച്ചു. അവർ രണ്ടുപേരും ജയിലില. ഇന്നത്തെ സ്ഥിതി ചോദിക്കുവാണെങ്കിൽ ജോസ് പാപ്പച്ചൻ സാർ സുഖമായിട്ടിരിക്കുന്നു ജയിലിൽ. ഇപ്പം ഞങ്ങൾക്ക് ലഭിച്ച ഇൻഫർമേഷനാ ജോസ് പാപ്പച്ചൻ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ മുന്നോട്ട് പോകുന്നതിന് മുമ്പേ ഒരു അപേക്ഷ. പുള്ളിയുടെ ശരീരത്തിൽ ഒത്തിരി അസ്വസ്ഥതകളുണ്ട്. അനേക അസുഖങ്ങളാൽ പുള്ളി ഓൾറെഡി ട്രീറ്റ്മെന്റിലായിരുന്നു. നിങ്ങളൊരു ഡിവൈൻ ഹീലിങ്ങിന് വേണ്ടി ജോസ് പാപ്പച്ചൻ സാറിന് വേണ്ടി പ്രാർത്ഥിക്കണം. പുള്ളിയുടെ മനോബലം ഒത്തിരി ഹൈയാ. പുള്ളി ഭയങ്കര കോൺഫിഡന്റ് ആയിരുന്നു. ഈ കാര്യങ്ങളൊക്കെ ഞങ്ങളെ അറിയിച്ചപ്പോൾ പുള്ളി പറഞ്ഞു എല്ലാം നല്ലതായിട്ടിരിക്കുന്നു, അത് സന്തോഷമായിട്ടിരിക്കുന്നു.
സന്തോഷമായിരിക്കും.
പുള്ളി ഇങ്ങനെ പറഞ്ഞു, സന്തോഷമായിട്ടിരിക്കുന്നു ജയിലിൽ നിന്ന്. പക്ഷേ പ്രാർത്ഥിക്കാനുള്ള വിഷയം, ജയിലിലായിരിക്കുന്ന നാളുകൾ മുഴുവനും ശരീരത്തിൽ ഒരു അസ്വസ്ഥതയും ഉണ്ടാകാതെ സ്പിരിറ്റ്സ് ഏറ്റവും ഹൈ ലെവലിലായിരിക്കുവാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. രണ്ടുപേർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ മധ്യത്തിൽ സ്റ്റീഫന് ഒരു മെഡിക്കൽ റെപ്രസെന്റേറ്റീവായിട്ട് ജോലി ചെയ്യുന്നു. പക്ഷെ സ്റ്റീഫന്റെ ഹൃദയത്തിലെ അകത്തെ ആഗ്രഹം ദൈവത്തിനെ ശുശ്രൂഷിക്കുക. അപ്പം ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ സ്റ്റീഫനോട് ചോദിച്ചു, നിന്റെ പിതാവ് ഇത്രയും പ്രതിസന്ധികളോട് പോന്നു, 8 മാസം ജയിലിൽ കിടന്നു, ഇത്രയും പ്രശ്നങ്ങൾ പ്രതികൂലങ്ങളെല്ലാമായി, നിനക്കെന്തുവാ, നിനക്ക് വേറെ ഒരു ജോലി കിട്ടിയില്ലയോ നീ ദൈവത്തെ ശുശ്രൂഷിക്കാൻ? അവൻ പറയുക, അനേക നാളുകളായിട്ട് അവനൊരു ബൈബിൾ സ്കൂളിൽ പഠിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഒരു മുഖാന്തരം തുടർന്നില്ല. പക്ഷെ ഇപ്പനും അവൻ ആഗ്രഹം വിട്ടിട്ടില്ല. ഇപ്പം വെള്ള ഉടുപ്പൊക്കെ ഓൾറെഡി ഇട്ട് തുടങ്ങിയവൻ അടുത്ത ദിവസങ്ങൾ നിങ്ങൾ കേൾക്കും, ദൈവത്തിൻ്റെ വേലയിൽ അവൻ വചനം പഠിക്കുന്നത് നിങ്ങൾ കേൾക്കും. വിശ്വാസത്താൽ നിങ്ങളത് ഏറ്റെടുത്ത് അതേ പിതാവിൻ്റെ പാത പിൻപറ്റുവാൻ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു പാസ്റ്ററിൻ്റെ മോനായിട്ട് ജനിക്കുമ്പോൾ ആദ്യമൊക്കെ അതൊരു വലിയ അഭിമാനമായിരുന്നു. അവർ ദൈവവേല തന്നെ ചെയ്യുമായിരുന്നു. പിതാവിൻ്റെ കഷ്ടപ്പാടെല്ലാം കണ്ടിട്ടും അവരും ദൈവവേല പോന്നു. പക്ഷെ ആ ദൈവദാസന്മാർ ഈ ദിവസങ്ങളിൽ അവരവരുടെ പിള്ളേരെ ഏറ്റവും നല്ല, ഞാൻ പഠിപ്പിക്കണ്ടെന്ന് പറയുന്നില്ല, പക്ഷെ ദൈവത്തിൻ്റെ വേല വിട്ടിട്ട് വേറെ എന്തെങ്കിലും കാര്യത്തിന് അവർ വിടാൻ റെഡിയാ. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ ജയിലിൽ പോകുന്ന ജോസ് പാപ്പച്ചന്റെ പൈതലായ സ്റ്റീഫന് എന്തിനീ തീരുമാനമെടുക്കുന്നു, അല്ലെങ്കിൽ മനസ്സിൽ എന്താ ഈ ആഗ്രഹം വിട്ടുപോകാത്ത, വേറെ വല്ലതും ജോലി ചെയ്യാം, എന്തിനാ ഇത് ചെയ്യുന്നതെന്ന് നമുക്ക് സ്റ്റീഫനോട് ആദ്യം ചോദിക്കാം. ഈ മുഴുവനും സംഭവങ്ങൾ അവനെ ജീവിതത്തിൽ എങ്ങനെ രൂപാന്തരപ്പെടുത്തിയോ, അതോ ദൈവത്തിൽ നിന്ന് ദൂരെ കൊണ്ടുപോയോ, അതോ ദൈവത്തിനോട് അടുപ്പിച്ചോ, എന്തുവാന്ന് നമുക്ക് കേൾക്കാം. എൻ്റെ ആഗ്രഹം ഇതാ കി എല്ലാ യങ്സ്റ്റേഴ്സും, വിശ്വാസത്തിലുള്ള എല്ലാ യങ്സ്റ്റേഴ്സും എല്ലാത്തിനെക്കാട്ടി കൂടുതൽ ഹല്ലേലൂയ ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള ഒരു താല്പര്യവും ഒരു ആഗ്രഹവും ഒരു ആത്മാവിൻ്റെ പ്രേരണയും ഉണ്ടാകുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് സ്റ്റീഫനോട് ചോദിക്കാം. യെസ് സ്റ്റീഫൻ, ഈ ഒരു പ്രതിസന്ധി നിന്റെ ഫാദറിൻ്റെ മേളിൽ ആദ്യം വന്നു. 8 മാസം ജയിലിലായിരുന്നു. നിനക്കെല്ലാം അറിയാം. നിന്റെ പാസ്റ്റ് ലൈഫ് ഒത്തിരി എക്സൈറ്റ്മെൻ്റ് അല്ലായിരുന്നു. ഒത്തിരി പ്രതിസന്ധികളിലൂടെ നീ ഒരു 28 വയസ്സിൽ അനേക പ്രതിസന്ധി നീ ഓൾറെഡി കണ്ടു. വല്യപ്പന്മാർ കാണാത്ത പ്രതിസന്ധികൾ നീ തന്നെ തന്നെ കണ്ടു. സ്വന്തം അനിയനെ, ഒരു ബ്രദറുണ്ട് ജോഷുവ അവൻ്റെ പേര്, സ്വന്തം അനിയനെ പോലും നീ ആ ഈ ചെറിയ പ്രായത്തിൽ തന്നെ അവനെ നോക്കുവാനും അവനെ വളർത്തുവാനും എല്ലാമുള്ള ഭാരം നിന്റെ മേൽ കിടക്കുന്നു. നീ എങ്ങനെ പതറിപ്പോയില്ല? നീ എങ്ങനെ ക്രിസ്തുവിനെ ത്യജിച്ചില്ല? നീ ക്രിസ്തുവിനോട് മർമർ ചെയ്തോ, അതോ ക്വസ്റ്റ്യൻ ചെയ്തോ, അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു നിന്റെ ഈ ജീവിതത്തിലെ ഈ എല്ലാ പ്രതിസന്ധികളും നിന്നെ എഫക്റ്റ് ചെയ്തത്? അതൊന്ന് പറയാമോ? ആൾക്കാർ അതിനെ ഓർത്ത് പ്രാർത്ഥിക്കാം.
ഞാൻ 10th കഴിഞ്ഞിട്ടാണ് പപ്പായും മമ്മിയും നോർത്ത് ഇന്ത്യയിൽ പോകുന്നത്, ബീഹാറിൽ പോകുന്നത്. അപ്പോൾ ഞാനും എൻ്റെ +1 +2 ചെയ്തത് ബീഹാറിലാണ്. അപ്പോൾ അവധി സമയത്തൊക്കെ പപ്പായും മമ്മിയും മിനിസ്ട്രി ചെയ്യുന്നതൊക്കെ നേരിട്ട് കാണാൻ എനിക്ക് ഇടയായിട്ടുണ്ട്. എന്നെ അതൊരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഞാനായിരുന്ന ക്യാമ്പസിൽ തീർത്തും ഒരു ആത്മീയ അന്തരീക്ഷമായതുകൊണ്ട് ഞാൻ ആത്മീയമായി ഒരുപാട് വളർന്നു. അപ്പോൾ അന്ന് മുതൽ ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കണം, ദൈവവേലയിൽ ആയിരിക്കണമെന്ന് ആഗ്രഹം അതിയായി ഉണ്ടായിരുന്നു. ഞാൻ ഓർക്കുന്നുണ്ട്, പ്ലസ് ടുവിലായിരുന്ന സമയത്ത് ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ അവൻ്റെ ഗ്രാമത്തിൽ പോയി ഞങ്ങളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ചെറിയ രീതിയിൽ മിനിസ്ട്രി ചെയ്യുകയും രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സുവിശേഷം പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് മുതൽ ദൈവവേലയോടുള്ള ഭയങ്കര സ്നേഹവും ആഗ്രഹവും അന്ന് മുതലുള്ളതാണ്. കാരണം ഏറ്റവും നമ്മൾ ഈ ലോകത്തിൽ ആയിരിക്കുന്ന സമയത്ത് മറ്റൊരാൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും പ്യുവറായിട്ടുള്ള ഒരു സർവീസാണ് ദൈവത്തെപ്പറ്റി മറ്റൊരാളടുത്ത് പറയാൻ കഴിയുക. അയാളുടെ ജീവിതത്തിലേക്ക് വരുന്ന രക്ഷ അല്ലെങ്കിൽ ആ സന്തോഷം, സമാധാനം അതൊക്കെ നമുക്ക് കൊടുക്കാൻ കഴിയുക എന്നുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്യുവറായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ മറ്റുള്ളവർ തരുന്ന ഏറ്റവും പ്യുവറായിട്ടുള്ള സ്നേഹവും ഒക്കെ അനുഭവിക്കാനൊക്കെ എനിക്ക് ചെറിയ കപ്പാസിറ്റി ആണെങ്കിലും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദൈവവേല എന്താണെന്നുള്ളത് നേരിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ ചെയ്യുന്ന രീതിയിലല്ല, നോർത്ത് ഇന്ത്യയിൽ അതെങ്ങനെയാണ് ദൈവദാസന്മാർ ചെയ്യുന്നത്, അവിടുത്തെ സാഹചര്യങ്ങൾ എന്താണെന്ന് നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഈ ദൈവവേലയോട് എനിക്ക് പണ്ട് മുതലേ ആഗ്രഹമാണ്. ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ് ഞാൻ.
ഓക്കെ, ഈ മുഴുവനും ഇൻസിഡൻറ്റ് നിന്റെ ജീവിതത്തിൽ എന്തോ ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയത്? നെഗറ്റീവോ പോസിറ്റീവോ? നീ ഒന്നുകൂടെ ദൈവത്തോട് അടുത്തോ, അല്ലെങ്കിൽ ദൈവത്തോട് മറുതലിച്ചോ, അല്ലെങ്കിൽ നീ ഈ ഒരു യങ് പ്രായത്തിൽ ദൈവത്തിനോട് ഈ ക്വസ്റ്റ്യനുകൾ ചോദിച്ചോ, എന്തിനാ എൻ്റെ ജീവിതത്തിൽ ഇത്രയും പ്രതിസന്ധികൾ വരുന്നതെന്ന് നിന്റെ മനസ്സിൽ ചിന്ത ഉണ്ടായിട്ടുണ്ടോ? Was it a positive effect or a negative effect?
തീർച്ചയായിട്ടും പോസിറ്റീവായിട്ട് മാത്രമേ അഫക്റ്റ് ചെയ്തിട്ടുള്ളൂ. കാരണം ആദ്യം പപ്പായ അറസ്റ്റിലൊക്കെ ആവുന്നതിന് മുമ്പ്
ഓ, ഒരു മിനിറ്റ്, ഒന്ന് കൈ ഉയർത്തി ഒന്ന് ദൈവത്തിന് സ്തുതിക്കാമോ? ഇത്രയും പ്രതിസന്ധികൾ ഉണ്ടായിട്ടും അവൻ പറയുക അത് പോസിറ്റീവ് എഫക്റ്റാ അവൻ്റെ ജീവിതത്തിൽ കൊടുത്തെന്ന്. ഈ യങ് യുവാവ് പതറിപ്പോയിട്ടില്ല. So let's praise the Lord. Yes, go ahead.
ഈ അറസ്റ്റിലാവുകയും കേസൊക്കെ ആവുന്നതിന് ഏകദേശം ഒരു വർഷം മുമ്പ് പപ്പായ കുറച്ച് പേര്, പപ്പ മമ്മിയും കുറച്ച് പേര് ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായി. അപ്പോൾ ആ അനുഭവങ്ങളൊക്കെ പപ്പ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തപ്പോൾ തൊട്ട് പപ്പ എങ്ങനെയാണ് ദൈവമായി കൂടുതലായി അടുത്തത്, അല്ലെങ്കിൽ പപ്പയുടെ ജീവിതത്തിൽ ആത്മീയമായി അദ്ദേഹം കൂടുതൽ വളർന്നത് എങ്ങനെയാണെന്ന് ഞാൻ നേരിട്ട് എനിക്ക് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും എന്നെ ഭയങ്കരമായി എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുള്ളതാണ്. വീണ്ടും ആദ്യം ജയിലായ സമയത്ത് പപ്പ തീർച്ചയായും ആദ്യത്തെ അനുഭവമായതുകൊണ്ട് ഒരുപാട് പതറിപ്പോയിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം മമ്മിയും ജയിലിലായ സമയത്ത് വളരെ സന്തോഷത്തോടെ അല്ലെങ്കിൽ വളരെ സമാധാനത്തോടെ ദൈവത്തിൽ മാത്രം പ്രത്യാശ വെച്ച് വിശ്വസിച്ച് ആണത് ഫേസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ജയിലിൽ നിന്ന് ആദ്യമായി അദ്ദേഹം പറയുന്നത് അദ്ദേഹം സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. അപ്പം അദ്ദേഹം ഈ ബോൾഡായി ഫേസ് ചെയ്യുന്നത് അദ്ദേഹം തീർച്ചയായും ദൈവത്തിനോടുള്ള സ്നേഹത്തിലും വിശ്വാസത്തിലും വളർന്നുകൊണ്ടാണ്, അത് തിരിച്ച് അനുഭവിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ അത് എന്നെ പോസിറ്റീവായിട്ട് മാത്രമേ എന്നെ അത് ബാധിച്ചിട്ടുള്ളൂ. പപ്പ മമ്മിയും ജയിലിലാകുകയോ അല്ലെങ്കിൽ ഈ കടന്നുപോയ അനുഭവങ്ങളൊന്നും ഒന്നിലും ഞാൻ ദൈവത്തെ ചോദ്യം ചെയ്യുന്നില്ല. അത് തീർച്ചയായും സന്തോഷത്തോടെ മാത്രമേ ഞാനതിനെ കാണുന്നുള്ളൂ. കാരണം അതൊരു എല്ലാ ദൈവദാസന്മാർക്കും കിട്ടുന്ന ഒരു തെരഞ്ഞെടുപ്പല്ല. ദൈവത്തിന് വേണ്ടി കഷ്ടം അനുഭവിക്കേണ്ടി വരിക, ദൈവത്തിന് വേണ്ടി ജയിലിൽ ആവേണ്ടി വരിക എന്നുള്ളൊരു തിരഞ്ഞെടുപ്പ് എല്ലാ ദൈവദാസന്മാർക്കും ലഭിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പല്ല. അതൊരു മഹാഭാഗ്യമായിട്ടുള്ളൊരു തിരഞ്ഞെടുപ്പാണെന്ന് എനിക്കറിയാം.
അതുകൊണ്ട് സന്തോഷവും മാത്രമേ ഉള്ളൂ. അത് ഞാൻ പോസിറ്റീവായിട്ട് മാത്രമേ കാണുന്നുള്ളൂ.
ജോഷുവ നിന്നെക്കാട്ടി 4 വയസ്സ് ഇളയതാ.
അതെ.
ജോഷുവ എങ്ങനെയുണ്ട്? ജോഷുവ കൊച്ചി പഠിക്കുന്നു. ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞ് ജോഷുവ നീ സംസാരിച്ചപ്പോൾ ജോഷുവ എന്തോ പറയുന്നത്?
ആദ്യത്തെ പ്രാവശ്യം മാത്രമേ അവനും ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഈ പ്രാവശ്യവും അവനും വളരെ സമാധാനത്തോടെയാണ് ആയിരിക്കുന്നത്. ദൈവം അറിയാതെ ഒന്നും വരികയില്ല എന്നുള്ളതും, അല്ലെങ്കിൽ അല്ലാതെ തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യം വെച്ചാൽ, ഇപ്പോൾ പപ്പ 2013 മുതലാണ് പപ്പയും മമ്മിയും UP-യിൽ അല്ലെങ്കിൽ ബീഹാറിലൊക്കെ ആയിരുന്നത്. അപ്പോൾ അവരവിടെ ആയ സമയത്ത് ഞങ്ങൾ കുറച്ച് നാൾ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ബാക്കിയുള്ള സമയത്ത് ഞങ്ങൾ കേരളത്തിൽ ഒറ്റയ്ക്കായിരുന്നു. അപ്പോഴൊക്കെ ദൈവത്തിന്റെ സാന്നിധ്യം അല്ലെങ്കിൽ ദൈവത്തിന്റെ കരുണ ഒരല്പം കൂടുതലായി തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ അത് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരില്ലാത്ത സമയത്ത് ദൈവത്തിന്റെ ഒരു പ്രൊട്ടക്ഷൻ ഞങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ട്, ഞങ്ങളുടെ ആവശ്യങ്ങളിലും ഞങ്ങൾക്ക് വരാൻ വരുന്ന ആപത്തിലും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തീർച്ചയായും പല ക്രൈസിസിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്, അപ്സ് ആൻഡ് ഡൗൺസിലൂടെ കടന്നു പോയിട്ടുണ്ട്. എങ്കിലും ദൈവസ്നേഹത്തിൽ ആയിരിക്കാനും ദൈവത്തോടുള്ള വിശ്വാസത്തിലായിരിക്കാനും ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. അവനും സന്തോഷത്തോടെ സമാധാനത്തോടെ ആയിരിക്കുന്നു.
നിങ്ങൾ കേട്ട് കാണും, മാതാപിതാക്കൾ രണ്ടുപേരും ഉത്തർപ്രദേശ് ശുശ്രൂഷിക്കുമ്പോൾ ഇവർ രണ്ടുപേരും തന്നെയാ. ഇവനൊരു വീട്ടിൽ തന്നെയാ താമസിക്കുന്നത്, തന്നെയാ ഫുഡ് ഉണ്ടാക്കുന്നത്. മാതാപിതാക്കൾ നോർത്തിലായിരിക്കുമ്പോൾ ഇവന് ഒരു കംപ്ലൈനും ചെയ്യാതെ, ഒന്നും ചെയ്യാതെ, നിങ്ങൾ സാക്ഷ്യം സ്വന്തം കേട്ടേ ഇല്ലയോ? രണ്ടുപേരും നാട്ടിൽ തന്നെ തന്നെ ആയിരിക്കുന്നു. ഇവൻ ഒരു സ്ഥലത്ത്, ബ്രദർ വേറെ ഒരു സ്ഥലത്ത് BCom പഠിക്കുന്നു, ഫൈനൽ ഇയർ. ഇവൻ പഠിത്തം കഴിഞ്ഞ് മെഡിക്കൽ റെപ്പിൻ്റെ ജോലിയാ. ദൈവം അനുവദിക്കുകയാണെങ്കിൽ ഒത്തിരി എളുപ്പം തന്നെ. ഞാൻ ഇന്നലെ രാത്രിയിൽ കുറച്ചു നേരം സമയം ചെലവഴിപ്പാനും അവൻ്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ അറിഞ്ഞപ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടായത്. Because ഇന്നത്തെ യുവാക്കൾക്ക് പേഷ്യൻസ് ഇല്ല, ഭയങ്കര ആരോഗൻസും ചില യങ്സ്റ്റേഴ്സിനും അവർ ഒത്തിരി കൊച്ചു കൊച്ചു കാര്യങ്ങൾ വരുമ്പോൾ ജീവിതത്തിൽ ദൈവത്തിനോട് ചോദ്യം ചെയ്യാൻ പോകും. ഒത്തിരി അറിവ് കൂടുന്തോറും നമ്മൾ ദൈവത്തിനോട് അത്രയ്ക്ക് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ചോദിക്കാനോ എന്ത് ഇത് സംഭവിച്ചു, എങ്ങനെ ഇതാ അതാ ഇതാന്ന് പറഞ്ഞ് മനസ്സ് ഭാരപ്പെട്ട ആ വീക്ക് പോയിന്റിൽ ഇരിക്കുമ്പോൾ പിശാച് അധീനതയിലെടുത്ത് അനേക പിള്ളേരെ ദൈവത്തിന്റെ സന്നിധിയിൽ കൊണ്ടുപോകും, ദൂരെ കൊണ്ടുപോകുമ്പോൾ ഇവിടെ ഒരു എക്സാമ്പിൾ നമ്മുടെ മുന്നേ ഉണ്ട്. ഈ പൈതല് ദൈവത്തിന് വേണ്ടി ശോഭിക്കുവാനും ആ പിതാവിന്റെ പാത തന്നെ പിൻപറ്റുവാനുമുള്ള ആ നിർണയമാണ് ഈ വീഡിയോ ഞങ്ങളെ ചെയ്യിപ്പിക്കുന്നത്. ആരെങ്കിലും യുവാക്കൾ ഞങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, കി യേശുവിനെ സേവിക്കുക അല്ലെങ്കിൽ അവൻ്റെ രാജ്യം ആദ്യം പിന്തുടരുവാണെങ്കിൽ, seek ye first the kingdom of God, ആദ്യം ദൈവത്തിൻ്റെ രാജ്യം അന്വേഷിക്കുകയാണെങ്കിൽ നിനക്ക് ലോകത്തിൽ ഒന്നിനെ പറ്റി ഒരു കുറവും ഉണ്ടാകത്തില്ല. ഞാനും 10 വർഷം കോർപ്പറേറ്റ് കമ്പനിയിൽ ഇന്ത്യ മുഴുവൻ ഹെഡ് ചെയ്ത് HCL എന്ന് പറഞ്ഞ കമ്പനി ജോലി ചെയ്ത് ബിസിനസ് ചെയ്ത് അൾട്ടിമേറ്റ്ലി എനിക്കൊരു കാര്യം മനസ്സിലായി ഇന്ന് കി Serving the Lord is the best thing what one can do. അതുകൊണ്ട് ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന, വീഡിയോ കേൾക്കുന്ന മാതാപിതാക്കളെ, നിങ്ങളുടെ പിള്ളേരെ പ്രോത്സാഹിക്കണം, ദൈവവേലയ്ക്ക് വേണ്ടി വിടണം, ദൈവത്തിനു വേണ്ടി നല്ല ഇതോട് നിൽക്കുവാനും പാട്ടുപാടി ആരാധിക്കുന്ന പ്രേസ് ആൻഡ് വർഷിക്ക് ഒരു സ്ഥലത്തിൽ ഓക്കെയാ, പക്ഷെ ആത്മീയത്തിൽ വചനത്തിന്റെ ജ്ഞാനത്തിൽ ഇവൻ പറഞ്ഞ ഒരു കാര്യം കണ്ടോ? ആർക്കാ പീഡ ലഭിക്കുന്നത്? ദൈവം ഏറ്റവും സ്നേഹിക്കുന്ന ആൾക്കാർക്കാ പീഡ കൊടുക്കുന്നത്. ഏറ്റവും അയ്യൂബിന്റെ ഭാര്യയ്ക്ക് പീഡ കൊടുത്തായിരുന്നെങ്കിൽ അയ്യൂബിന്റെ ഭാര്യ ത്യജിച്ചിട്ട് ദൈവത്തിനെ വിട്ടുപോയനെ. പക്ഷെ അയ്യൂബിന്റെ ഭാര്യയെ സെലക്ട് ചെയ്തില്ല, അയ്യൂബിനെ സെലക്ട് ചെയ്തു. അവൻ വിശ്വസ്തയോടെ അന്ത്യം വരെ നിന്നു. അവൻ അത്രയും വേദപുസ്തകത്തിന്റെ അറിവുള്ളതുകൊണ്ട് ദൈവം അവന്റെ മനസ്സിനെ ഉണർത്തി, ആത്മാവിനെ ഉണർത്തി. അവന് ഇതൊരു പ്രിവിലേജായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. പൗലോസ് പറയുന്നത്, യേശു പറയുന്നതിന്റെ കൂട്ട്, suffering for the Lord, it's an honour. Kingdom of God belongs to people like those. അവരുടെയാണ് സ്വർഗരാജ്യം എന്നാ ഇത് പറയുന്നത്. You want say something to people to pray or anything you want to say?
പപ്പായ്ക്കും മമ്മിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ നോർത്ത് ഇന്ത്യയിൽ കഷ്ടമനുഭവിക്കുന്ന ഒരുപാട് ദൈവദാസന്മാരുണ്ട്, ജയിലിലായിരിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ എനിമി പിടിക്കാൻ വേണ്ടി നോക്കി നടക്കുന്ന ഒരുപാട് ദൈവദാസന്മാരുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർ സ്ട്രോങ് ആയിട്ടിരിക്കുവാനും അല്ലെങ്കിൽ അവർക്കും ആ ഒരു കോൾ ഉണ്ടാവാനും വേണ്ടി പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക.
അവർക്ക് വേണ്ടി കോൾ ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുക. നമുക്ക് നമ്മുടെ എല്ലാം സന്തതികളെല്ലാം ദൈവനാമത്തിന് വേണ്ടി അങ്ങ് കൊടുക്കാം. Give the best to the Lord, ഇല്ലയോ? നമുക്ക് ഏറ്റവും ബെസ്റ്റ് അല്ലയോ ദൈവത്തിന് കൊടുക്കുന്നത്? അതുകൊണ്ട് നിങ്ങളുടെ പിള്ളേർ പഠിത്തമുള്ളതാണെങ്കിൽ പ്രാർത്ഥിക്കുക, എങ്ങനെങ്കിലും ദൈവരാജ്യത്തിന് വേണ്ടി അവർ ഉപയോഗിക്കപ്പെടുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അടുത്ത ദിവസങ്ങളിൽ ദൈവം അനുവദിക്കുകയാണെങ്കിൽ ഹൈക്കോർട്ടിൽ പെറ്റീഷൻ ഫയൽ ചെയ്യുക. മൺഡേയിൽ കുറച്ച് ഡോക്യുമെന്റ്സ് ജയിലിൽ നിന്ന് കിട്ടാനുണ്ട്, റെസിപ്റ്റ് കിട്ടാനുണ്ട്, വക്കാലത്ത് നാമ കിട്ടാനുണ്ട്. അതെല്ലാം മൺഡേ ട്യൂസ്ഡേയിലായി കിട്ടിയാൽ മോസ്റ്റ് പ്രോബ്ലി ദൈവം അനുവദിക്കുകയാണെങ്കിൽ വെനസ്ഡേയിൽ ഇത് സംഭവിക്കും. ദൈവം അനുവദിക്കുകയാണെങ്കിൽ ഞാനവിടെ 30-ാം തീയതി ജയിലിൽ പോകാൻ താല്പര്യപ്പെടുന്നു. നിങ്ങൾ ഈ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. സ്പെഷ്യലി എല്ലാ യുവാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം വലിയൊരു ഉണർവുണ്ടാക്കി ഇവനെ പോലെ ആയിരക്കണക്കിന് ജനങ്ങൾ ദൈവവേലയ്ക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ പോലും സൗഭാഗ്യം കിട്ടിയ മുന്നോട്ട് പോകുന്ന വലിയൊരു സൈന്യം ഈ ദിവസങ്ങൾ ശദ്രക് മേശക് അബേദ്നെഗോ തീക്കകത്തോട്ട് നടന്നു പോയതിന്റെ കൂട്ട് തീ കണ്ടിട്ട് ഓടുന്നതല്ല, പക്ഷെ തീയിലോട്ട് നടന്നു പോകുന്നത്. എന്റെ ദൈവം എന്നെ വിടുവിച്ചാലും വിടുവിച്ചില്ലെങ്കിലും ഞാൻ ആരുടെ മുന്നേ മുട്ടുമടക്കത്തില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ യുവാക്കള് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ വേറെ കാര്യങ്ങളുടെ മുന്നേ മുട്ടുമടക്കുമ്പോൾ ദൈവം ശദ്രക് മേശക് അബേദ്നെഗോ പോലെ പൊസിഷൻ വിട്ടാലും എന്തോ ആയാലും തീക്കകത്ത് നടക്കണമെങ്കിൽ നല്ല തന്റെ ഇടത്തോടെ തീക്കകത്തോട്ട് നടന്നു പോകും. ഇതാ വാക്ക് പറഞ്ഞത്, വിടുവിച്ചാലും വിടുവിച്ചില്ലെങ്കിലും ഞങ്ങൾ പോകും. അങ്ങനത്തെ ഒരു പീഡിയെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ജനറേഷനെ നമുക്ക് പ്രാർത്ഥന മുഖാന്തരം വാർത്തെടുക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Continue praying for Jose Pappachan, Sija sister, Jose Pulluvil, Eliyamma sister, Ramesh Ahirwar, സഖി, ഇവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കണം. പീഡ അനുഭവിക്കുന്ന ദൈവജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷ എടുത്തുകൊണ്ട് ദൈവനാമത്തിൽ നന്ദി കരേറ്റുന്നു. Thank you very much for joining. Thank you, bro. God bless you. Thank you.